ടു സ്റ്റേറ്റ് സൊല്യൂഷൻ അംഗീകരിക്കാൻ Israel തയ്യാറായിരുന്നല്ലോ. അപ്പൊ Israel മൊത്തം നിർമ്മാർജ്ജനം ചെയ്യണമെന്ന് പറഞ്ഞ് നടന്നിരുന്ന കാക്കാമാരല്ലേ, ഇസ്രായേലിയരല്ലല്ലോ. Israel എന്തിനും തയ്യാറായിരുന്നല്ലോ. ടു സ്റ്റേറ്റ് സൊല്യൂഷൻ അംഗീകരിച്ച, ആദ്യമായിട്ട് ലോകത്ത് അംഗീകരിച്ച ആൾക്കാരാണ് ഇസ്രായേലിയർ. അത് അംഗീകരിച്ച് അത് നിക്ക് എന്നിട്ട് അംഗീകരിച്ചതിന് ശേഷം Gaza യില് Gaza യിൽ നിന്ന് ഒഴിഞ്ഞു പോയി, വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഒഴിഞ്ഞു പോയി.
അതെ, അതിന് മാറ്റം സംഭവിച്ചതിന്.
എന്നിട്ട് ഗാസക്കാരെന്താ ചെയ്തത്? ഹമാസിനെ കയറ്റി. ഹമാസ് എന്താ ചെയ്തത്? അവിടെ ഭരിക്കുന്നതിന് പകരം അവർക്ക് കിട്ടുക, അവര് ഖത്തറിന് ഇവരെ അടുത്തു നിന്നൊക്കെ പൈസയും വാങ്ങിച്ചിട്ട് മുസ്ലിം ബ്രദറെ മുസ്ലിം ബ്രദറോട് അവരെ കൊണ്ട് ഈ പരിപാടികളൊക്കെ ചെയ്യിപ്പിച്ച് ഇവര് ഈ Gaza പിന്നെ ഖത്തറിന്റെ ഫണ്ടിങ് ഒക്കെ എടുത്തിട്ട് വെപ്പൺസ് വാങ്ങിച്ചിട്ട് സ്വന്തം ആൾക്കാരെ കൊലക്ക് കൊടുത്തിട്ട് ജൂതന്മാരെ കൊല്ലാൻ വേണ്ടി നടക്കുകയായിരുന്നു. എന്നിട്ട് അവസാനം അവർക്ക് ഒരു ഒരു ബ്രേക്ക് കിട്ടി ഒക്ടോബർ ഏഴിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അപ്പൊ അവര് കയറി മേഞ്ഞു. അപ്പൊ Israel ഇന് മനസ്സിലായി ഇത് നടക്കൂല, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ നടക്കൂല, കാരണം ഇത് കാക്കാമാരെ നമുക്ക് ഇങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അവർക്ക് നേരത്തെ ഇതിനെപ്പറ്റി അറിയായിരുന്നു, പക്ഷെ ഈ പറഞ്ഞ പോലെ അവർ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഒക്ടോബർ ഏഴിന് ശേഷം അവർക്ക് മനസ്സിലായി ഇത് ഒരു കണക്കിനും നടക്കൂല. അതുകൊണ്ടാണ് ഇപ്പൊ അംഗീകരിക്കാത്തത്.
ഓക്കെ.
പിന്നെ വേറൊന്നും കൂടി പറയട്ടോ. ആ ഈ ആ, ഞാൻ ജസ്റ്റ് ചോദ്യം ചോദിക്കാം. ഈ കുറെ റെഫ്യൂജീസ് ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവര് ഒരു പത്ത് അറുപത് എൺപത് കൊല്ലങ്ങളായിട്ട് റെഫ്യൂജീസ് തന്നെ. അവരെന്താ ആരും എടുക്കാത്തത്? അവര് എന്തുകൊണ്ട് സിറ്റിസൺസ് ആക്കുന്നില്ല? പറയുമ്പോ ജോർദാനൊക്കെ അല്ലേ അവരെ എടുക്കേണ്ടിയിരുന്നത്? അപ്പം ജോർദാനാണ് ശരിക്കും ആ രണ്ടാമത്തെ സ്റ്റേറ്റ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ സെക്കൻഡ് സ്റ്റേറ്റ് ശരിക്കും ജോർദാനാണ്. നിങ്ങൾ ചരിത്രത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ അ- അ- അതാണ് ആ സ്റ്റേറ്റ്. പക്ഷെ എന്ത് സംഭവിച്ചു? അവരവിടെ പോയി അവരവിടെ ബ്ലാക്ക് സെപ്റ്റംബർ നടത്തുന്നു, അവിടെയുള്ള മോണാർക്കിനെ തള്ളിയിടാൻ നോക്കുന്നു, അവിടെ പോയി ചോരക്കളമാക്കുന്നു ഒക്കെ. പിന്നെ ലെബനോണിൽ പോകുന്നു, ലെബനോൺ കുട്ടിച്ചോറാക്കുന്നു. അപ്പൊ അതൊക്കെ ബാഡ് എക്സാമ്പിൾസ് ഹിസ്റ്ററിയിൽ ഉടനീളമുണ്ട്. ഇസ്രായേലിയർക്കെതിരെ മാത്രമൊന്നല്ല, ആ പ്രദേശത്ത് തന്നെ അവര് ഏഹ്, ഒട്ടും നീറ്റായിരുന്നില്ല അല്ലേ? ആ പിന്നെ ഞാൻ വേറെ കാര്യം പറയാം. റാക്കൂണെ നമ്മൾ അടുത്ത ആഴ്ച ഒരു വീഡിയോ ഉണ്ടാവും, അപ്പൊ ഇതിന്റെ വിശദമായിട്ടുള്ള ഉത്തരങ്ങൾ അതിൽ തരാമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ.
ആ ഇനി പിങ്ക് പറഞ്ഞ പോലെ ഇവര് ആ, ലെബനനിലും മാത്രമല്ല റെഫ്യൂജീസ്, ജോർദനിലും മാത്രമല്ല, Gaza യിലും റെഫ്യൂജീസ് ആണ് ഇവര്. ഇതാണ് ഇതിന്റെ വൈരുദ്ധ്യം. Gaza de facto Palestine state ആണെന്നാണ് പൊതുവിൽ പറയുക. അതായത് ആ, ചില കാര്യങ്ങൾ ആയുധങ്ങളും മറ്റും വരുന്ന Israel തീർച്ചയായിട്ടും മറ്റും നോക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ബ്ലോക്കേഡ് ഉണ്ട്. പക്ഷെ Gaza യിലേക്ക് ഭക്ഷണം വരുന്നതിന് ഒക്ടോബർ ആറ് വരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവർ സുഖമായിട്ട് പൈസയും വന്നുകൊണ്ടിരിക്കുന്നു. ഷെക്കല് മില്യൺ കണക്കിന് ഷെക്കലും മില്യൺ കണക്കിന് ഡോളറും വന്നിരുന്ന സ്ഥലമാണ് Gaza. അങ്ങനെയാണ് ഈ ഹമാസിന് ഈ പൈസയും ഇതുപോലെ ആ, ഭക്ഷണങ്ങളും ടണലിൽ അവർ ഇങ്ങനെ ശേഖരിച്ച് വെച്ചിട്ടാണ് ഈ പഴി തുടങ്ങിയത്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പോലും അവരുടെ സ്വന്തം നാട്ടിൽ Israel അവിടെ ഒക്ടോബർ ആറ് വരെ ഉണ്ടായിരുന്നില്ലല്ലോ, ആ സ്ഥലത്തും മുസ്ലിങ്ങൾ റെഫ്യൂജീസ് ആണ് Gaza യിൽ ഈ പലസ്തീനികൾ. അതെങ്ങനെ സഹിക്കും? അതെങ്ങനെ പറ്റും? അതെങ്ങനെ ലോജിക്കലാവും? എങ്ങനെയാണ് Gaza യിൽ ഗാസക്കാർ റെഫ്യൂജീസ് ആവുന്നത്? അവർ വേറെ രാജ്യത്ത് റെഫ്യൂജീസ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇന്നും നിങ്ങൾ നോക്കുക, ഞാൻ വെറുതെ പറയുന്നതല്ല, റെഫ്യൂജി ക്യാമ്പുകൾ എന്നാണ് അവർ Gaza യിലുള്ള എല്ലാ പ്രദേശങ്ങളെയും വിളിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് വെസ്റ്റ് ബാങ്കിലും റെഫ്യൂജി ക്യാമ്പുകൾ എന്ന് പറയുന്നത്. അതെങ്ങനെ ശരിയാവും? അവരുടേതായിട്ടുള്ള പ്രദേശങ്ങളിൽ അവരെങ്ങനെ റെഫ്യൂജീസ് ആവും? അപ്പൊ ഇതെന്താണ് ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ട് വിക്ടിം ഹുഡ് എന്നാണ് ഇതിന്, അല്ലെങ്കിൽ എന്താ പറയുക, പ്ലേയിങ് the victim എന്ന് പറയും. ഇരവാദം ആണിത്. ഇതൊരു ഇരവാദ കരച്ചിലാണ്. മനസ്സിലാക്കുക, ഇത് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ്. എന്താ പ്രശ്നം അറിയോ? മുസ്ലിങ്ങൾക്ക് രാജ്യമില്ലാത്തതുകൊണ്ടല്ല, ജൂതന് രാജ്യം ഉണ്ടായതാണ് അവരുടെ പ്രശ്നം. അതാണ് ഇതിന്റെ മൂലകാരണം. ജൂതന് ഒരു രാജ്യം ഉണ്ടാവുക എന്നുള്ളത് ഒരു മുസൽമാനും സഹിക്കാൻ പറ്റില്ല എന്നാണ് Middle east ഇന്റെ ചരിത്രം പറയുന്നത്. പക്ഷേ ഇന്ന് അതിനെക്കുറിച്ച് തിരിച്ചറിവ് വന്ന കുറച്ച് രാജ്യങ്ങൾ, യു എ ഇ പോലെ, പ്രധാനമായിട്ടും യു എ ആണ്. യു എക്ക് കുറച്ചെങ്കിലും ബോധമുള്ള ഒരു രാജ്യം എന്ന് നമുക്ക് പറയാൻ പറ്റും. കുറച്ചുകൂടി Israel അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ അക്നോളജ് ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് യു എ മാറി. അപ്പൊ പക്ഷെ മറ്റു ചില രാജ്യങ്ങൾ അത് മാറിയില്ല. എന്നാലും അവർ I mean our they are willing to concede കുറച്ചെങ്കിലും കാര്യങ്ങളിൽ അങ്ങനെ മുന്നോട്ട് പോവാണ്. അങ്ങനെയാണ് അബ്രഹാം അക്കോഡൊക്കെ ഉണ്ടാവുന്നത്. പക്ഷെ ഈ പലസ്തീനികൾ ഇപ്പോഴും ആ ഒരു മുൻകാല ചരിത്രത്തിൽ തന്നെ അവിടെ തളച്ചിടപ്പെട്ട യക്ഷികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഈ നമ്മൾ പറയുന്നത് ഒരു രണ്ട് മൂന്ന് തലമുറ കഴിഞ്ഞാലേ ഈ പ്രശ്നങ്ങളൊക്കെ മാറുള്ളൂ. കാരണം അവരുടെ കുട്ടികൾ ഇനി അടുത്ത തലമുറയിൽ ഈ തലമുറയിലുള്ള കുട്ടികളെ അവരെ വിദ്യാഭ്യാസപരമായിട്ട് ജൂതവിരോധം അവരിൽ നിന്ന് മാറ്റണം. അത് പെട്ടെന്നൊന്നും മാറില്ല. അപ്പോൾ ഈ ഒരു വിക്ടിംഹുഡ് അല്ലെങ്കിൽ ഇരവാദ കരച്ചിലുമായി ജീവിക്കുന്ന ഒരു ജനസമൂഹത്തിനിടയിൽ നിന്ന് ഹമാസ് ഇന്ന് വരുന്നു, നാളെയും ഇതുപോലെ മറ്റ് ഹമാസ് എന്നായിരിക്കില്ല പേര്, മറ്റൊരു സംഘടന വരാം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ Palestine നമ്മുടെ അടുത്തുള്ള രാജ്യമായിരുന്നെങ്കിൽ നമുക്കും ഇതേ ഒരു ഭീഷണി ഉണ്ടാകുമായിരുന്നു. നമ്മൾ അവരൊന്നും ചെയ്യണ്ട. ഇപ്പൊ ഈ ജൂതനക്ക് നിങ്ങൾ ഏത് ജൂതനോടും അല്ലെങ്കിൽ Israel ഇൽ നടക്കുന്ന ചർച്ചകളൊക്കെ ഒന്ന് നിങ്ങൾ പോയി പരിശോധിക്കാം. വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ മനസ്സിലാവും അവർക്ക് അനുകമ്പയുണ്ട്, അവർക്ക് കരുണയുണ്ട്, സ്നേഹമുണ്ട്. Israel ഇൽ നിങ്ങൾക്ക് പലസ്തീന് വേണ്ടി സമരം ചെയ്യാൻ പറ്റും. അവിടെ സമരങ്ങൾ നടക്കുന്നുണ്ട് പലസ്തീന് വേണ്ടിയിട്ട്, Gaza യ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു രാജ്യത്തെ കുറിച്ചാണ് നമ്മൾ ഇതൊക്കെ പറയുന്നത് ഓർക്കണം. എന്നാൽ പലസ്തീനിൽ നിങ്ങൾ നേരെ തിരിച്ചു കഴിഞ്ഞാൽ ഒരു ജൂതൻ ഈ മരിച്ചതും ഇവർ കരിച്ചതും ഏഹ് കൊന്നതും ബലാത്സംഗം ചെയ്ത ഒരു ജൂതന് വേണ്ടി പോലും അനുകമ്പ പോലും പല പലസ്തീനികൾക്കുമില്ല. അതൊരു ജനസമൂഹത്തിന്റെ പ്രശ്നമാണ്. അത് വെറും ഹമാസിനെ നമുക്ക് ഒതുക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു സാംസ്കാരികമായിട്ടുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയിട്ട് Middle east ഇന്റെ പ്രശ്നങ്ങളെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇന്ത്യയെ പോലെ ഏഹ് ഒരു രാജ്യത്തിനകത്തുള്ള മതങ്ങൾ തമ്മിലുള്ള വ്യവഹാരമൊന്നും അല്ലെങ്കിൽ യൂറോപ്പിലെ മതങ്ങൾ തമ്മിൽ ഇടപെടുന്ന പോലെ ആണ് Middle east ഇലെ പ്രശ്നം എന്ന് പറഞ്ഞ പോലെ അനുകമ്പ, സ്നേഹം, കരുണ എന്നൊക്കെ പറഞ്ഞിട്ട് ആ വിഷയത്തെ അങ്ങ് ചെറുതാക്കി കാണാൻ നമുക്ക് പറ്റില്ല. അതാണ് ഈ സോക്കോൾഡ് ലെഫ്റ്റ് ചെയ്യുന്നത്. അവർ വിചാരിക്കുന്നത് യുദ്ധമേ തെറ്റാണ്, അപ്പൊ Israel ചെയ്യുന്നൊക്കെ തെറ്റ്.
യുദ്ധം എന്തിനു ത- ഉണ്ടായി, യുദ്ധം എങ്ങനെ ഉണ്ടാവുന്നു, യുദ്ധത്തിനകത്ത് എന്തൊക്കെ സംഭവിക്കാം, ഇതൊന്നും പ്രായോഗിക തലത്തിൽ അവർ മനസ്സിലാക്കാൻ തയ്യാറല്ല. നമ്മളൊരു ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ ഫ്രീ Palestine എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളെ ക്യാൻസൽ ചെയ്യും. അപ്പൊ ഇങ്ങനത്തെ ഒരു വിഷയം ഇതിനകത്തുണ്ട്. അപ്പോൾ സ്വന്തം രാജ്യത്ത് റെഫ്യൂജീസ് ആവുക എന്നുള്ളത് അത് മറ്റൊരു തലത്തിലുള്ള ഇരവാദമാണ്. ഇന്ത്യക്കാർ ഇന്ത്യയിൽ റെഫ്യൂജീസ് ആവുമോ? ഇല്ല. പക്ഷെ ഗാസക്കാർ Gaza യിലും റെഫ്യൂജീസ് ആണ്. ഓക്കെ, ബാക്കി ആഡ് ചെയ്തു.